ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൈപ്പള്ളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കാശ്മീരിൽ ജീവൻ പൊലിഞ്ഞ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയും ഭീകരവാദത്തിനെതിരെ ഭീകരവിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ബിമൽ കുമാർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ലിജു ആലുവിള പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ട്രഷറർ ജയൻ റെഡ് സ്പോട്ട് നന്ദിയും പറഞ്ഞു.
വ്യാപാര സമൂഹം ഇന്നെല്ലാവരും ഒത്തൊരുമിച്ച് എല്ലാ യൂണിറ്റുകളിലും ഇന്ന് നമുക്ക് ഈ അഗ്നിജ്വാല എന്ന പേരിൽ നമ്മളിവിടെ സ്നേഹജ്വാല എന്ന പേരിൽ നമുക്കിവിടെ വ്യാപാരികളെല്ലാം കൂടെ ചേർന്ന് ഒരു മെഴുകുതിരി കത്തിച്ചാണ് നമ്മളിവിടെ അവർക്ക് അനുശോചനം അറിയിക്കുന്നത്. അപ്പോൾ ഈ ഭീകര പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമുക്ക് പത്രങ്ങളിലൂടെയും ഓരോ മാധ്യമങ്ങളിലൂടെയൊക്കെ, പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമുക്ക് ഇപ്പോൾ കേട്ടതുമാണ്. വളരെയധികം സങ്കടകരവും ദുഃഖകരവുമായ വാർത്തകളാണ് ഡെയിലി ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാശ്മീരിൽ നടന്നത് തന്നെ നമുക്ക് ഹൃദയഭേദകമായ ഒരു സംഭവമാണ് നമുക്കുള്ള കാശ്മീരിൽ നടന്നത്.
രാജ്യത്തിനോട് പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത്. നമ്മൾ സംസാരിച്ചതുപോലെ രാജ്യത്ത് ഒരു ഭീകരവാദം ഉണ്ടായിരിക്കുന്നു. രാജ്യത്തെ ടൂറിസ്റ്റുകളായി നമ്മൾ രാജ്യം സന്ദർശിക്കാൻ, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ സന്ദർശിക്കാൻ എത്തിയ ആളുകളെ ഉൾപ്പെടെ നേരത്തെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു രാജ്യത്തെ ഭീകരവാദികളോ അല്ലെങ്കിൽ മറ്റൊരു രാജ്യക്കാരോ നമ്മുടെ രാജ്യവുമായി ഏറ്റുമുട്ടുമ്പോൾ നമ്മുടെ പട്ടാളക്കാരെയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെയും കൊലപ്പെടുത്തുന്നതിന് പകരം രാജ്യത്തെ ആഭ്യന്തരമായ ടൂറിസ്റ്റുകളെയും കൂടി ഈ കൊന്നൊടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. ഇത് നമുക്ക് സഹിക്കാവുന്നതും പൊറുക്കാവുന്നതുമല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. രാജ്യം ശക്തമായി അക്കാര്യത്തിൽ ഒരു തിരിച്ചടി നൽകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും പഹൽഗാമിലെ ഈ കൂട്ടക്കുരുതിയിൽ 26 പേരുടെ ജീവന് ഹാനിയുണ്ടായ ഈ കൂട്ടക്കുരുതിയിൽ ലോകത്തെ എല്ലാ വിഭാഗത്തോടൊപ്പം തന്നെ വ്യാപാരി വ്യവസായികളും അക്കാര്യത്തിൽ അനുശോചിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഭീകരവാദത്തെ എല്ലാ അർത്ഥത്തിലും എതിർക്കുകയും ചെയ്യുകയാണ്. ഇന്ന് ഇവിടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ഭീകരവിരുദ്ധ പ്രതിജ്ഞ കൂടി ചൊല്ലി നമുക്ക് നടത്തേണ്ടതുണ്ട്. ആ കാര്യം കൂടി. ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പന്നവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ മതേതര സംസ്കാരത്തെയും ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ മൂല്യങ്ങളെയും സംരക്ഷിക്കുന്നതിന് ഞാൻ എന്നെ സമർപ്പിക്കുന്നു. ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കെതിരെ വെല്ലുവിളി ഉയർത്തുന്ന വിദേശ, ആഭ്യന്തര തീവ്രവാദ പ്രവർത്തനങ്ങളെയും എല്ലാത്തരം വിഘടനവാദങ്ങളെയും ഞാൻ അപലപിക്കുന്നു. രാജ്യത്തിന്റെ